ആലുവ സായി ഗുരുകുലം ചിറക്കൽ ട്രസ്റ്റ് നടത്തുന്ന ശിവ കുബേര ചണ്ഡിക മഹായജ്ഞം മെയ് ആറ് മുതൽ പത്ത് വരെ കുബേരമൂലയായ കോയമ്പത്തൂർ ചിന്നവേടൻ പെട്ടി മുരുകക്ഷേത്രത്തിൽ നടക്കുമെന്ന് കോർഡിനേറ്റർ വിഷ്ണു പ്രസാദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഭാരതത്തിന്റെ ഗുരുപരമ്പരയാൽ നേരത്തെ നിശ്ചയിക്കപ്പെട്ട പ്രകാരമാണ് ശിവകുബേര ചണ്ഡിക മഹായാഗം മൂകാംബിക ക്ഷേത്രത്തിലെ കെ രാമചന്ദ്ര അടികളുടെ കാർമ്മികത്വത്തിൽ നടക്കുന്നത്. ശിവഭഗവാന്റെ കൃപ, കുബേരസമ്പത്ത്, ദുർഗാദേവിയുടെ സംരക്ഷണം എന്നിവ ലഭിക്കുമെന്നതാണ് യജ്ഞത്തിന്റെ പ്രത്യേകത. ഈ ജീവിതത്തിലും പുനർജന്മങ്ങളിലും കുബേര പട്ടവും ഭക്തർക്ക് ലഭിക്കുമെന്നും വിഷ്ണുപ്രസാദ് പറഞ്ഞു.
ശിവകുബേര ചണ്ഡിക മഹായജ്ഞം ഇത് ഈ വരുന്ന ആറാം തീയതി ചൊവ്വാഴ്ച തുടങ്ങിയിട്ട് പത്താം തീയതി ശനിയാഴ്ചയാണ് ഇത് അവസാനിക്കുന്നത്. കോയമ്പത്തൂർ ചിന്നവേടംപെട്ടി കൗമാര മഠാലയം നൂറ്റിയെട്ട് ഗജപൂജ മണ്ഡപം, അവിടെ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. ഇത് മുരുകന്റെ ഒരു ക്ഷേത്രമാണ്, അവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. പിന്നെ ഇത് ഭാരതത്തിൽ ഇതുവരെയും നടന്നിട്ടില്ലാത്ത ഗുരുക്കന്മാരാൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ഒരു യജ്ഞമാണിത്. അപ്പോൾ ഇത് നടക്കുന്നത് വർഷങ്ങൾക്ക് മുന്നേ നിശ്ചയിച്ച പ്രകാരമാണ് നമ്മളിപ്പോൾ ഇത് കണ്ടക്ട് ചെയ്യുന്നത്. ഇത് നടത്താൻ വരുന്നത് നമ്മുടെ കൊല്ലൂർ മൂകാംബി ക്ഷേത്രത്തിലെ രാമചന്ദ്ര അടികരാണ് ഇത് നടത്താൻ കണ്ടക്ട് ചെയ്യാൻ വരുന്നത്. പിന്നെ ഇത് യജ്ഞത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇതിൽ കുബേരപട്ടം എന്ന് പറയുന്ന ഒരു ഇത് നമ്മളിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യമായിട്ട് വരുന്നത്. കുബേരപട്ടം എന്ന് പറയുന്നത് നമ്മളോരോ വ്യക്തികളിലേക്കല്ല, നമ്മുടെ ആത്മാവിലേക്കാണ് കിട്ടുന്നത്. ഇത് ഗുരുക്കന്മാരുടെ നിർദ്ദേശമാണ്. അപ്പോൾ അത് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ജന്മം മാത്രമല്ല, വരും ജന്മങ്ങളിലെല്ലാം നമുക്ക് ആ കുബേര പദവിയിൽ തന്നെ നമുക്ക്.
Suresh V A, Nikhilesh N S, Abdul Rahim A B, Abdul Nasar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.